അസ്സാം വലൈക്കും, നമസ്കാരം. ഗ്രീൻ വില്ലേജ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഓഫറുകൾ പരിചയപ്പെടാം. നൂറ് രൂപയുടെ ഹെൽത്തി പ്ലാന്റുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അത് നൂറ്റി അമ്പത്.
അബിയോ ചെറിയ പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റ്.
അത് നൂറ്, നൂറ്റി അമ്പത്.
ചെറിയ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് പുത്തൂർ ഗ്രീൻ വില്ലേജിലേക്ക് വന്നാൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് വന്നോളി. പുതിയ സ്റ്റോക്ക് വന്നതാണ്. mattova നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെയിൻബോ ഉണ്ട്, പർപ്പിൾ mattova ഉണ്ട്, രണ്ട് വെറൈറ്റി ഉണ്ട്. ആവശ്യക്കാർക്ക് പുത്തൂർ ഗ്രീൻ വില്ലേജിലേക്ക് വന്നാൽ എടുക്കാവുന്നതാണ്. പർപ്പിൾ ഫോറസ്റ്റ് പേര നല്ല ഹെൽത്തി പ്ലാന്റ് ഉണ്ട്. അത്യാവശ്യം ബുഷായ ഒരു രണ്ടര അടി മൂന്നടി ഹൈറ്റുള്ള പ്ലാന്റുകളാണ്. ഇത് മുന്നൂറ്റി അമ്പത് രൂപ. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളുണ്ട്.
എല്ലാത്തിനും നൂറ് രൂപ.
അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ആവശ്യക്കാർക്ക് പുത്തൂർക്ക് വന്നാൽ പ്ലാന്റുകൾ കരസ്ഥമാക്കാം. നല്ല ഹെൽത്തി പ്ലാന്റുകളുണ്ട്.
ഇതിപ്പം.